കോട്ടയം അതിരമ്പുഴയിൽ വീശിയടിച്ച ചുഴലിക്കാറ്റിൽ വ്യാപക നാശനഷ്ടം. മരം വീണ് നിരവധി വീടുകളാണ് തകർന്നത്.
നിരവധി പേരുടെ കൃഷി നശിച്ചു. മഴയും കാറ്റും തുടരുന്നത് വലിയ ആശങ്കയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്.
ഞങ്ങളെല്ലാം പേടിച്ചു. ഇതുപോലെ ആദ്യമായിട്ടൊരു കാറ്റ് കാണുന്നത് കണ്ട് ഓരോ മരങ്ങൾ പിള്ളേരെല്ലാം കഴിഞ്ഞ് കാറുവാ. ഓരോ മരങ്ങൾ വീഴാൻ തുടങ്ങി. അവിടുന്ന് ഒന്ന് വീഴുന്നു, ഇവിടുന്ന് ഒന്ന് വീഴുന്നു, വീണ്ടും നമ്മൾ അങ്ങോട്ട് വരുമ്പോൾ ഇവിടുന്ന് ഒന്ന് വീഴുന്നു. കാറ്റ് കാരണം വെളിയിറങ്ങാനും മേല.
ഞായറാഴ്ച വൈകുന്നേരം 6 മണിയോടെയാണ് ചുഴലിക്കാറ്റ് അതിരമ്പുഴ മേഖലയിൽ വീശിയടിച്ചത്. ശ്രീകണ്ഠമംഗലം ഭാഗത്തുകൂടി കടന്നുപോയ ചുഴലിക്കാറ്റ് വലിയ നാശനഷ്ടമാണ് ഉണ്ടാക്കിയത്. മരങ്ങൾ കടപുഴകി വീടുകളുടെയും മറ്റും മുകളിൽ വീണു. പ്രദേശത്തുള്ള SNDP മന്ദിരത്തിനും കേടുപാടുകൾ സംഭവിച്ചു. കൃഷിയിടങ്ങളും കാറ്റിലും മഴയിലും നശിച്ചിട്ടുണ്ട്.
ഒരു മഴയൊരു കാറ്റും പെട്ടെന്ന് വന്ന് ഒന്നും നമുക്കൊന്നും വിശ്വസിക്കാൻ പോലും പറ്റത്തില്ല. കാരണം അതുപോലെ ഒരു ഒച്ച മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വൈഫ് അത്യാവശ്യമായിട്ട് മേളിലേക്ക് കയറി പോയപ്പോഴാണ് ഈ സാധനം തേക്ക് വീടായിട്ട് ഉടനെ ഞങ്ങൾ ഇറങ്ങി ഓടാൻ പറഞ്ഞു. എനിക്ക് ഓടാനുള്ള സാഹചര്യം ഉണ്ടായില്ല. അടുക്കള ഭാഗത്ത് ഇരുന്നപ്പം അവിടെ മരം വീണ് കിടക്കുന്നു. ഇപ്പോഴത്തേക്ക് പിന്നെ ഞങ്ങളിവിടെ ഇരുന്നു. പതുക്കെ മരം വന്ന് ഭിത്തിയിലേക്ക് ചാഞ്ഞ് ഈ വാഴയും കാര്യങ്ങളെല്ലാം കുറേയൊക്കെ പോയിട്ടുണ്ട്, അതൊക്കെയുണ്ട്. പിന്നെ ബാക്കിയുള്ള ഈ മരങ്ങളെല്ലാം പിറന്ന് ഒരു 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 ദിശ മാത്രം ചുള്ളി പോലെ റാ പോലെ അടിക്കുമായിരുന്നു കാറ്റ്. ജീവിതത്തിൽ ഇന്ന് വരെ കണ്ടിട്ടില്ലാത്തൊരു കാറ്റായിരുന്നു.
10 മിനിറ്റ് നേരം മാത്രമാണ് കാറ്റ് വീശിയടിച്ചത്. വലിയ മരങ്ങളടക്കം കടപുഴകി. പ്രദേശത്ത് വൈദ്യുതി ബന്ധവും തകരാറിലായിട്ടുണ്ട്. എന്നാൽ ആളപായമൊന്നും തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല.
ഭയങ്കര ചുഴലിക്കാറ്റ് വരുന്ന പോലെ മൊത്തം ഉള്ള കാറ്റായിരുന്നു. അധികം സമയം നിന്നില്ല, ഒരു മിനിറ്റ് കഷ്ടിച്ച് നിന്നേ ഉള്ളൂ കാറ്റ്. ആ സമയം കൊണ്ട് ഈ പറഞ്ഞ ഈ പ്രദേശത്ത് മൊത്തം ഈ മരങ്ങളും എല്ലാവർക്കും ഈ വീടൊക്കെ പോയതാണ് വലിയ ഒരു പ്രശ്നമായിരിക്കുന്നത്.
കാറ്റിൽ നിലംപൊത്തിയ മരങ്ങൾ വെട്ടിമാറ്റുന്ന ജോലികൾ തുടരുകയാണ്. മഴ ശക്തമായി പെയ്യുന്നത് ഈ ജോലികൾ തടസ്സപ്പെടുത്തുന്നുണ്ട്. വീടിന്റെ അറ്റകുറ്റപ്പണികളും മറ്റും നടത്താൻ നഷ്ടപരിഹാരം എത്രയും വേഗം ലഭ്യമാക്കണമെന്നാണ് ഇവിടെയുള്ളവർ ആവശ്യപ്പെടുന്നത്. ടോബി ജോൺസൺ, 24 കോട്ടയം.